ചോമ്പാൽ സ്വതന്ത്ര മഹൽ കമ്മിറ്റി കുഞ്ഞിപ്പള്ളിയിൽ വച്ച് മിലാദ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സെപ്റ്റംബർ പതിനൊന്നിന് മഹലിലെ മുഴുവൻ വീടുകളിലും അന്നദാനത്തോടെ ആരംഭിച്ച പരിപാടി സെപ്റ്റംബർ പന്ത്രണ്ടിന് അസർ നമസ്കാരാനന്തരം കുഞ്ഞിപ്പള്ളി മുദരിസ് ജനാബ് റംനാസ് അസ്ഹരിയുടെ നേതൃത്വത്തിൽ മക്കാം സുറിയാത്ത് നടത്തി.
കുഞ്ഞിപ്പള്ളി മഷ്രിഖ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കുഞ്ഞിപ്പള്ളി ഇമാം ജനാബ് ഹിബത്തുള്ള യമാനിയുടെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണം നടന്നു. ചടങ്ങിൽ സ്വതന്ത്ര മഹൽ കമ്മിറ്റി കൺവീനർ പി കെ കോയ സ്വാഗതവും ചെയർമാൻ ഹമീദ് എരിക്കിൽ അധ്യക്ഷതയും വഹിച്ചു. കുഞ്ഞിപ്പള്ളി മഖ്ദൂമിയ മദ്രസ സദർ ജനാബ് ബദ്രുദുജ നബിദിന പ്രഭാഷണം നടത്തി.
ആദമോ മണ്ണിൽ നിന്നാണ്. നിങ്ങൾ ഒരു ഒരാണിന്റെയും പെണ്ണിന്റെയും സന്താനങ്ങളാണ്. നിങ്ങൾ പരസ്പരം തമ്മിലടിക്കേണ്ടവരല്ല. തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തി പറിച്ചും ചവച്ചും പുളച്ചാർത്ത ഗോത്രക്കുറുമ്പിനെ, കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പിൽക്കാലത്ത് ആധുനിക ക- കേരളത്തിന്റെ കവികൾ അള്ളാഹുവിന്റെ റസൂലിനെ പാടി പുകഴ്ത്തുന്നുണ്ട്. ഗോത്രത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ പരസ്പരം ചെന്നായിക്കളെ പോലെ തമ്മിലടിച്ച മനുഷ്യരെ, ഓ മാനവാ, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഓ മനുഷ്യ സമൂഹമേ, നിങ്ങൾ നിങ്ങൾ തമ്മിലടിക്കേണ്ടവരല്ല, ഭിന്നിച്ചു നിൽക്കേണ്ടവരല്ല. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ നാം പടച്ചിരിക്കുന്നത്. നിങ്ങൾ ആദമിന്റെയും ഹവ്വായുടെയും മക്കളാണ്. ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് വർഗമായാലും ഏത് വർണ്ണമായാലും ഏത് ലോകരായാലും നിങ്ങൾ ഒരാണിന്റെയും പെണ്ണിന്റെയും ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ്. ഒരമ്മ പെറ്റ മക്കളാണ്. നിങ്ങളിൽ ഗോത്രങ്ങളുണ്ടായത്, വർഗങ്ങളുണ്ടായത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോ ദൈവഭക്തരാരോ.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ നടന്ന മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കോൽക്കളിയും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് നദീർ എരിക്കിൽ, പൂക്കോയ തങ്ങൾ, അബ്ദുറഹ്മാൻ ജിഫ്രി, കാസിം തക്വ, റുഫൈദ് ബി കെ, ഷിയാദ് എരിക്കിൽ, ഫൈസൽ അറേബ്യ, സജീദ്, അഫ്സൽ K V, Naushad Maliyekkal, Nahas, Rahees K V, Shukkur V C, Aslam, Hashif എന്നിവർ നേതൃത്വം നൽകി.